അവസാനത്തിലോട്ട് അടുത്തപ്പോഴും വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ ജാസ്മിൻ അട്ടിപതറി താഴേക്ക് പോകുന്നൊരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കും. 8 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 8 മത്സരാർത്ഥികളും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ശനിയാഴ്ച എവിക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെ നടത്തുമ്പോൾ ആരൊക്കെയാണ് ഒന്നാമത് ആരൊക്കെയാണ് തളർച്ചയെന്ന് നോക്കുമ്പോൾ ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റം പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 5,47,724 എന്ന് പറഞ്ഞ കൂറ്റൻ സംഖ്യയിലായിട്ട് ജിൻഡോ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. 4,71,902 വോട്ടിട്ട് അഭിഷേക് മിന്നൽ വേഗത്തിൽ കുതിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് നമുക്ക് ശ്രദ്ധ നേടുന്നതായിട്ട് കാണാൻ സാധിക്കുക. 4,68,501 വോട്ടുമായിട്ട് അഭിഷേകിനെ അട്ടിമറിക്കാനുള്ള ശ്രമമൊക്കെ അർജുൻ നടത്തുന്നുണ്ടെങ്കിലും നാലാം സ്ഥാനത്ത് തകർച്ചയിലോട്ട് പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂർ വീണ്ടും കാണാൻ സാധിക്കുന്നത്. 4,61,249 വോട്ടുമായിട്ട് വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ ഋഷി ഏത് നിമിഷം വേണമെങ്കിലും ജാസ്മിനെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് ഋഷി. 4,52,134 വോട്ടുമായിട്ട് ഋഷി ഒരുപക്ഷെ ജാസ്മിനെ അട്ടിമറിക്കുന്നു. ഒരു മണിക്കൂറിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബ വലിയൊരു വോട്ടിംഗ് കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 4,37,120 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയായിട്ട് അൻസിബ നീങ്ങുമ്പോൾ ഇപ്പോഴത്തെ ഏഴാം സ്ഥാനത്ത് തകർച്ചയിലോട്ട് പോകുന്ന ശ്രീധുവിനെയാണ് നമുക്ക് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 4,18,512 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അപ്സര ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 4,12,617 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന അപ്സരനെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് അപ്സരയ്ക്ക് തകർന്ന് തരിപ്പണമാകാൻ വരും മണിക്കൂർ സാധിക്കുമെന്ന് കണ്ടുതരണം. ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുവാൻ പറ്റുമെന്ന് കണ്ടുതരണം. എന്തൊക്കെയാണ് ശ്രീധുവിനെ അട്ടിമറിക്കാൻ അൻസിബ അല്ലെങ്കിൽ അപ്സരയ്ക്ക് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയുമ്പോൾ ജാസ്മിൻ പുറത്താകുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് ഇപ്പം ജാസ്മിനെ നേരിട്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും 8 മത്സരാർത്ഥികൾക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.